ഇതിൻ്റെ പേരാണ് ക്രിപ് മെർട്ടിൽ. ലിത്രേസി എന്ന് പറയുന്ന ഒരു കുടുംബത്തിൽപ്പെട്ടതാണ്. ചൈനയാണ് കേട്ടോ ഉത്ഭവം. ഇത് പല സ്ഥലത്തിൽ സ്പെയിനൊക്കെ ഉണ്ട് കേട്ടോ ഈ സാധനം. സ്പെയിനിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ വന്ന വിദേശിയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഈ ഒരു തൈ തന്നെ ഉള്ളൂ. അപ്പോൾ ഈ ലിത്രേസി കുടുംബം, ലിത്രേസി എന്നാണ് ഈ ടൈപ്പ് പൂക്കളൊക്കെ ഉള്ള ഒരു തരം പിന്നിപ്പറിഞ്ഞുകൊണ്ടുള്ളൊരു പൂ പോലെയാണിത്. നല്ല രസമുള്ള പൂവാണ്. പൂവിനെ ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൂവിനെ അറുക്കുന്നത്, അല്ലാതെ വേറൊന്നിനും വേണ്ടിയിട്ടല്ല. ഇതാണ് പൂവുണ്ടോ, അടിപൊളിയല്ലേ പൂവ്? അപ്പോൾ ഇതാണ് ലിത്രേസി വിഭാഗത്തിലെ ക്രീപ്പ് മർട്ടിൽ എന്നറിയപ്പെടുന്ന പൂവ്, ക്രീപ്പ് മർട്ടിൽ. ഞാനതിൻ്റെ വിശദീകരണവും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ഓരോ വീഡിയോസ് നോക്കുന്നതും അതിലുള്ള ചെടികളൊക്കെ എങ്ങനെയാണ് കണ്ടെത്തുന്നത് ഗൂഗിൾ ലെൻസ് ഉപയോഗിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഇതിൽ വരും. അതിൽ മലയാളം വിക്കിപീഡിയ കാര്യങ്ങളൊക്കെ ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അടിച്ചു നോക്കിയാൽ നമുക്കതിൻ്റെ വിഭാഗവും എവിടേക്കാണ് ഈ പൂവുള്ളതെന്നും അതിൻ്റെ വിവരണവും എവിടേക്കത് കൃഷി ചെയ്യപ്പെടുന്ന പോലെ വളർത്തുന്ന എവിടേക്കാണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിൽ നിന്ന് നമുക്ക് ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ അത് പുതിയ അറിവൊന്നുമല്ല, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതെങ്ങനെയാണ് ഇതിൻ്റെ പേരൊക്കെ കണ്ടെത്തുന്നത് പറഞ്ഞത്.
ഇത് ഭയങ്കര ഫേമസ് ആയ പൂവാണ്. ഒരൊറ്റ പൂവുമ്പോൾ ഇങ്ങനെ തണ്ടിൽ കോർത്ത് ഇങ്ങനെ നിൽക്കുന്ന പോലെ കണ്ട തണ്ടുകളായിട്ട് 1 2 1 2 3 4 5 6 അങ്ങനെ 6 ഇതളുകളായിട്ടാണ് ഈ പൂവുണ്ടാവുക. നല്ല രസം. ഇത് കുറേ ഉണ്ടാവണം, പക്ഷെ എൻ്റെ അടുത്ത് ആകെ ഒരൊറ്റ കൊമ്പേ ഉള്ളൂ. മണല്ല കേട്ടോ, മണല്ല. പക്ഷെ ഇതിന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് കൊമ്പ് മുറിച്ച് കുത്തിയാൽ ഉണ്ടാവും. പക്ഷെ ഞാൻ ഒരു കൊമ്പ് ഇതിൻ്റെ പറിച്ച് നടാൻ വേണ്ടിയിട്ട് ഒന്ന് ഞാൻ ഇതേപോലെ പറിച്ചപ്പോൾ അത് പിന്നെ ഉണ്ടായിട്ടില്ല, അത് നശിച്ചു പോവുകയാണ് ചെയ്തത്. Okay, thank you.